അച്ഛന്മാരെ, അടിപൊളി മഴയാണ്. ഇതാട്ടോ നമ്മളെ fishing സ്പോട്ട്. ഇതാട്ടോ നമ്മുടെ fishing സ്പോട്ട്. നമ്മൾ ബ്രാലിന് വേണ്ടി തട്ടച്ചോണ്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എടാ, അപ്പോൾ അതിൽ മീനുണ്ടോടാ? ഏ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറ്റേ ഞാൻ പറ്റേ. നമുക്ക് ഒരു ചൂണ്ടയിൽ മീൻ കിട്ടിയെന്ന് തോന്നുന്നു, പോയി നോക്കട്ടെ. ഇവിടെ ബ്രാലാ? എവിടെ എവിടെ? മുമ്പ് ഉടക്കി മീൻ പോയോ?
ഇല്ലല്ല.
ഏ എവിടെ മീനെന്തി?
ഇല്ലല്ല.
ഇത് കണ്ടോ മക്കളെ, ഞങ്ങൾക്ക് കിട്ടിയ ബ്രാലിനൊക്കെ ഉണ്ടോ? ക്ലിയർ ക്ലിയർ ആകുന്നില്ല. പൊന്തിച്ച് അങ്ങോട്ട് പൊന്തിക്ക്. ഇതാണ് ഈ സൈസ് ഇഷ്ടംപോലെ ബ്രാലുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ പരളിനെ കോർത്തിട്ടായിരുന്നു ചൂണ്ടയിൽ. ഇന്നത്തെ ബ്രാല്. ഇത് പിന്നെ വേറെ കുറേ മീനുണ്ട് കേട്ടോ. ഇതുണ്ടോ, തിലോപ്പിയുണ്ട്, വേറെ ബ്രാലുണ്ട്. മുട്ടിട്ടാ ഒക്കെ പോവോ? ഏ പോവും, ഞാൻ മുട്ടുന്നില്ല.
അല്ല.